അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയ കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ഈ കഴിഞ്ഞ ദിവസം ഭരണസമിതിയിൽ ചോദ്യമുന്നയിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ജനപ്രതിനിധികളായ അനു ഷിജു, ഡാനി ജോസ് എന്നീ മെമ്പർമാരെ അധിക്ഷേപിക്കുകയും കയ്യേറ്റം ചെയ്യുകയും ആക്ഷേപിക്കുകയും ചെയ്ത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോളി മടുക്കക്കുടിയെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. പ്രതിഷേധ മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. ഇതാ നൂറുകണക്കിന് പ്രവർത്തകർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കടന്നു വരികയാണ്. കാഞ്ഞിരപ്പള്ളിയിലെ ബ്ലോക്ക് പഞ്ചായത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മെമ്പർമാരെ അധിക്ഷേപിക്കുകയും കടന്നാക്രമിക്കുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്ത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോളി മടുക്കക്കുടിയെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധ മാർച്ചാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ മാർച്ച് ഈ മാർച്ചിൽ പങ്കെടുത്ത മുഴുവൻ പ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡി സി സിയുടെ സമാരാധ്യനായ അധ്യക്ഷൻ ശ്രീ നാട്ടകം സുരേഷ് സംസാരിക്കുന്നതാണ്.
സിന്ദാബാദ്, സിന്ദാബാദ്! കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്! ഇന്നും മടുക്കക്കുഴി ഞങ്ങൾ തെമ്മാടി. ജോളി മടുക്കക്കുഴി തെമ്മാടി. അനു ഞങ്ങളുടെ സോദരിയെങ്കിൽ, അനു ഞങ്ങളുടെ സോദരിയെങ്കിൽ ഞങ്ങൾ ചോദിക്കും, എന്നെ വിളിച്ചു പറഞ്ഞേക്കോ, ഇറങ്ങി നടക്കില്ല. ആര് പറയുന്നറിയാമോ? സിന്ദാബാദ്, സിന്ദാബാദ്! കോൺഗ്രസ് പാർട്ടി പ്രതിഷേധം, കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിഷേധം. അറസ്റ്റ് ചെയ്യൂ, അറസ്റ്റ് ചെയ്യൂ.
ഇവിടെ ജനാധിപത്യം ജനാധിപത്യം നിലനിൽക്കണം. ജനാധിപത്യപരമായി പ്രതികരിക്കുന്നവരെ അടിച്ചമർത്താമെന്നോ തകർക്കാമെന്നോ ആക്ഷേപിക്കാമെന്നോ തെറി പറയാമെന്നോ അങ്ങനെ അവരെ ഉന്മൂലനം ചെയ്യാമെന്നാണെങ്കിൽ അത് നടക്കുക. ജനാധിപത്യം പുലരുകയും വാഴുകയും ചെയ്യണം. ഈ കാര്യങ്ങൾ ഞങ്ങൾ അതുകൊണ്ട് തന്നെ ഈ തെരുവിലേക്ക് ഇറങ്ങുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പൊ ഇവിടെ ചില ആളുകള് ഞങ്ങൾ ഈ കാര്യങ്ങൾ തിരക്കിയപ്പോ എന്നോടൊരാൾ പറഞ്ഞു, ഈ ജോളി എന്ന് പറയുന്നത് അവനൊരു തരികിടയാണ്, ഒരു തെമ്മാടിയാണ് എന്ന് പറയുകയുണ്ടായി. അപ്പൊ ഞാൻ പറഞ്ഞു, ഞങ്ങൾ മോശമൊന്നുമല്ല, ഞങ്ങൾ അതിനേക്കാൾ നല്ല തെമ്മാടികളാ. പക്ഷെ ഞങ്ങൾ തെമ്മാടിത്തരം കാണിക്കേണ്ടടുത്തേ കാണിക്കുള്ളൂ, പെണ്ണുങ്ങളുടെ അടുത്തല്ല ഞങ്ങൾ തെമ്മാടിത്തരം കാണിക്കുന്നത് എന്ന് വളരെ കൃത്യമായ മറുപടി പറഞ്ഞു. ഞങ്ങൾ ജോളിയോട് തെമ്മാടിത്തരം കാണിക്കാൻ തയ്യാറാ. ഞങ്ങൾ ജോളിയെ വെല്ലുവിളിക്കാണ്. നീ ഒരാണാണ് എങ്കിൽ, നിനക്ക് തന്റേടമുണ്ടെങ്കിൽ അടുത്ത ദിവസം അനു വരുന്നുണ്ട് പഞ്ചായത്തിലേക്ക്, നിനക്ക് എന്താണ് പറയാനുള്ളത് ഞങ്ങളൊന്ന് കാണട്ടെ. നിന്നെ റോഡിൽ ഇറങ്ങി നടക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല, വീട്ടിൽ കടത്തി ഞങ്ങൾ ഇറക്കുകയില്ല. ഇത് പറയുന്നത് ഞാൻ നാട്ടകം സുരേഷാണ്, പറയുന്നത് പി എ സലിമാണ്, തോമസ് കല്ലാടനാണ്, ജീരാജാണ്, പറയുന്നത് കോൺഗ്രസാ. ഒരു മാറ്റവുമില്ല മോനെ. ജോളി ഇവിടെ പറഞ്ഞ പോലെ നിന്റെ പേര് പെണ്ണാണ്, നിന്റെ സ്വഭാവവും പെണ്ണിന്റെ പോലെ ആയിപ്പോയല്ലോ മോനെ. നീ അനുഭവിക്കാനിരിക്കുന്നുള്ളൂ മാത്രം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഈ പോലീസുകാരിവിടെ നിൽപ്പുണ്ട്. ഞങ്ങൾക്ക് ഇവരോട് വിരോധമൊന്നുമില്ല. നിങ്ങൾ സി പി എമ്മിന്റെ പാവങ്ങളായി മുന്നോട്ട് പോകുന്നു. അതിനകത്ത് ചില പോലീസുകാരോട് ഞങ്ങൾക്ക് വിരോധമുണ്ട്. നിങ്ങൾ കേസെടുത്തിരിക്കുന്നു, ഞങ്ങൾ നിങ്ങളെ അഭിനന്ദിക്കുന്നു. പക്ഷെ കേസെടുത്തത് കൊണ്ട് അവസാനിക്കുന്നില്ല. കേസെടുത്തുകൊണ്ട് എങ്ങനെ അവസാനിക്കുന്നത്? കേസെടുത്തുകൊണ്ട് അവസാനിക്കുന്നില്ല. പ്രതിയെ അറസ്റ്റ് ചെയ്യാത്ത എന്താണ്? പ്രതി ഇവിടെ തന്നെ ഉണ്ടല്ലോ, പരസ്യമായി ഇതിലെ നടപ്പുണ്ടല്ലോ. പ്രതിയെ അറസ്റ്റ് ചെയ്യാത്ത എന്താണ്? ഞങ്ങൾ ആവശ്യപ്പെടുന്നത് പ്രതിയെ അറസ്റ്റ് ചെയ്യണം. അതാണ് ഞങ്ങൾ ഈ സമരത്തിലൂടെ ആവശ്യപ്പെടുന്നത്. പിന്നെ ജോളിക്കുള്ളത് അത് നമുക്ക് കാണാം, അത് നമുക്ക് കാണുക തന്നെ ചെയ്യും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇവിടെ വെയിലാണെന്ന് ഇവിടെ ഒരാൾ പറഞ്ഞു. അപ്പൊ മറ്റൊരാൾ പറഞ്ഞു, നമ്മൾ വെയിലിൽ കുരുത്തവരെ, തീയിൽ കുരുത്തവരല്ലേ, നമ്മൾ വെയിലത്ത് വാടുവോ? തീയിൽ കുരുത്ത മഹാപ്രസ്ഥാനം, തീയിൽ കുരുത്ത തീയിൽ കുരുത്തവർ. ഞങ്ങൾക്ക് ഈ വെയിൽ പ്രശ്നമല്ല, ഞങ്ങൾ വെയിലത്ത് വാടില്ല. ഇതിനപ്പുറത്തെ വെയിലത്തൂടെ ഞങ്ങൾ നടന്നവരാണ്, ഇതിനപ്പുറത്തെ കരൽവഴികൾ താണ്ടിയവരാണ് ഞങ്ങൾ. ഞങ്ങൾ പോരാട്ടത്തിന്റെ നാളുകളിൽ പുറകോട്ട് നിന്നിട്ടുള്ളവരല്ല. അതുകൊണ്ട് ജോളിയോട് ഞങ്ങൾ പറയാൻ പറയാൻ ആഗ്രഹിക്കുന്നു, മര്യാദയ്ക്ക് നടന്നോണം. മര്യാദകേട് കാണിച്ചാൽ അതിനപ്പുറത്തെ മര്യാദകേട് കാണിക്കാൻ ഞങ്ങൾക്കൊരു മടിയും കാണുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
Indian National Congress key.